പെരുമ്പാവൂർ തണ്ടേക്കാട് മുസ്ലീം ലീഗ് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു. മതധ്രുവീകരണത്തിലൂടെ ഭരണ തുടർച്ചയ്ക്ക് ശ്രമിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെന്ന് രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അഭിപ്രായപ്പെട്ടു. തണ്ടേക്കാട് മുസ്ലിം ലീഗ് ശാഖാ കമ്മിറ്റി സംഘടിപ്പിച്ച കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാഗത സംഘം ചെയർമാൻ എ യു ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബ സംഗമത്തിൽ ജനറൽ കൺവീനർ അനസ് സി എം സ്വാഗതം പറഞ്ഞു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസൈനാർ ഹസീബ് പൊന്നാനി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഐഷ ബാനു മുഖ്യാതിഥിയായി. തണ്ടേക്കാട് ശാഖാ കമ്മിറ്റിയുടെ സ്നേഹോപഹാരം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പിക്ക് ശാഖാ പ്രസിഡന്റ് അലി കരോളിയും വെങ്ങോല പഞ്ചായത്തിന്റെ സ്നേഹോപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് എ എ ഹംസയും നൽകി. മണ്ഡലം മുസ്ലിം league president M M Ashraf, treasurer P M Kasim, secretary Basheer Adimali, Vengola panchayat Muslim league treasurer Abdul Sattar, secretary Kareem Perumani, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ എസ് ഷറഫ്, ഇ എസ് സൈനുദ്ദീൻ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.